Israel Hamas സംഘർഷം ആരംഭിച്ചിട്ടിപ്പോൾ ഏഴ് മാസം പിന്നിട്ടിരിക്കുകയാണ്. നിലവിലെ ഗാസയിലെ സ്ഥിതി വളരെയധികം രൂക്ഷമാണ്. കൈറോയിൽ വെടിനിർത്തൽ ചർച്ചകളിൽ ഇരുപക്ഷവും അടിസ്ഥാന നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാതെ തുടരവെ ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് അടച്ചുപൂട്ടാൻ ഖത്തർ ആലോചിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥരാകുന്നത് തുടരണമോ വേണ്ടയോ എന്ന ആലോചനകളുടെ ഭാഗമായാണിത്. മധ്യസ്ഥ ഇടപെടൽ ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നു എന്ന പരാതി ഖത്തറിനുണ്ട്. നിലവിൽ കൈറോയിൽ നടക്കുന്ന ചർച്ച കൂടി പരാജയപ്പെട്ടാൽ ഖത്തർ മധ്യസ്ഥതയിൽ നിന്ന് പിന്മാറിയേക്കുമെന്നാണ് സൂചന. വെടിനിർത്തലിന് ഇനിയും ഹമാസ് ഇസ്രായേൽ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങുന്നില്ലെങ്കിൽ അവരെ ഖത്തറിൽ നിന്ന് പുറത്താക്കണമെന്ന് യു എസ് ആവശ്യപ്പെട്ടുവെന്നും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ അടക്കം നേതാക്കൾ ദോഹയിലാണ് താമസം. ഇസ്രായേലിന്റെ റഫ ആക്രമണം ഏതു വിധേനയും തടയുക എന്ന ലക്ഷ്യത്തോടെ ഖത്തർ സംഘം കൈറോയിലുണ്ട്. ചർച്ച നിരീക്ഷകനായി സി ഐ എയുടെ മേധാവി വില്യം ബെൻസും കൈറോയിലെത്തി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ മൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഡബ്ലിൻ യു എസ് സർവകലാശാലകളിൽ കത്തിപ്പടർന്ന ഗാസ യുദ്ധവിരുദ്ധ പ്രക്ഷോഭം അയർലാൻഡിലേക്കും വ്യാപിച്ചു. ഡബ്ലിനിലെ പ്രശസ്തമായ ട്രിനിറ്റി കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ സമരക്കുടിലുകൾ കെട്ടി. സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമായ കോളേജിലെ ബുക്ക് ഓഫ് കെൽറ്റ്സ് എക്സിബിഷൻ സമരം മൂലം അടച്ചിട്ടു. ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധവും സർവകലാശാല അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ഗാസയിലെ വംശഹത്യ തകർത്തത് അവിടുത്തെ മനുഷ്യരുടെ ജീവനെയും ജീവിതത്തെയും തന്നെയാണ്. പലസ്തീനുകളുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും ഇസ്രായേൽ അധിനിവേശം തകർത്തു കളഞ്ഞിട്ടുണ്ട്. യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇവിടുത്തെ ആരോഗ്യ മേഖലയെ തന്നെയാണ്. ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകർക്കാണ് യുദ്ധത്തിൽ ജീവൻ നഷ്ടമായത്. ഒട്ടുമിക്ക ആശുപത്രികളും തകർന്ന് തരിപ്പണമായി. ബാക്കിയുള്ളവയാകട്ടെ വൈദ്യുതക്ഷാമവും ഇന്ധനക്ഷാമവും മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രിക് ജനറേറ്ററുകൾ എന്നിവകളുടെയും അഭാവം മൂലം ബുദ്ധിമുട്ടുകയാണ്. യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് പോലും ആവശ്യത്തിന് ചികിത്സ നൽകാൻ ബുദ്ധിമുട്ടുകയാണ് ആരോഗ്യ പ്രവർത്തകർ. ഇതിനു പുറമെ മറ്റ് ഗുരുതരമായ അസുഖങ്ങളാൽ വേദന അനുഭവിക്കുന്നവർക്കും ശരിയായ ചികിത്സ ലഭിക്കുന്നില്ല. ആവശ്യത്തിന് മരുന്നുകളില്ലാത്തതിനാൽ ഡയാലിസിസ് പോലും നടക്കാനാകാതെ വലയുകയാണ് ഗാസയിലെ വൃക്കരോഗികൾ. മരുന്നുകളുടെയും സിറിഞ്ചുകളുടെയും അഭാവത്തിൽ ആഴ്ചയിൽ മൂന്ന് തവണയുള്ള ഡയാലിസിസുകൾ മുടങ്ങുകയാണ്. ഇതോടെ പല രോഗികളും ചികിത്സ കിട്ടാതെ മരിക്കേണ്ട അവസ്ഥയാണ്. അലക്സ ആശുപത്രിയിലെ വൃക്ക ഡയാലിസിസ് വിഭാഗത്തിന് അടിയന്തര സഹായം നൽകണമെന്ന് ലോകാരോഗ്യ സംഘടന, റെഡ് ക്രോസ്, മറ്റ് സന്നദ്ധ സംഘടനകളോട് ഗാസ സർക്കാരിന്റെ മീഡിയ ഓഫീസിൽ കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. ഗാസ മുനമ്പിൽ ഡയാലിസിസിനുള്ള ഏക ആശുപത്രിയാണ് അലക്സ. ഇസ്രായേൽ യുദ്ധത്തിന് മുമ്പ് അലക്സ ആശുപത്രി നൂറ്റി നാൽപ്പത് വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് നൽകിയിരുന്നു. ഇപ്പോൾ നാനൂറ്റി എൺപത് രോഗികൾക്കാണ് ആശുപത്രിയിൽ ചികിത്സ നൽകുന്നത്. മരുന്നും ചികിത്സയും നൽകാൻ കഴിയാതെ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ് ഞങ്ങളുടെ അമ്മ കണ്ണടച്ചതെന്ന് ഡയാലിസിസ് ലഭിക്കാതെ തന്റെ മാതാവ് മരിക്കേണ്ടി വന്നതിനെക്കുറിച്ച് ഇബ്രാഹിം അൽ ഒവൈസി എന്നയാൾ പലസ്തീൻ ക്രോണിക്കിളിനോട് പറഞ്ഞു. എല്ലാത്തരം വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ച ശേഷം യുദ്ധത്തിന്റെ ഏഴാം മാസത്തിലാണ് അമ്മ വിട പറഞ്ഞത്. അമ്മയ്ക്ക് ഏകദേശം അറുപത് വയസ്സായിരുന്നു. ജീവിതത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അമ്മ ഇപ്പോഴും പുഞ്ചിരിച്ചു. എല്ലാവരെയും സ്നേഹിച്ചു. എല്ലാവരും അമ്മയെയും സ്നേഹിച്ചു. വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മയ്ക്ക് വൃക്കരോഗം കണ്ടെത്തിയത്. ആഴ്ചയിൽ മൂന്ന് തവണ വൃക്ക ഡയാലിസിസ് ചെയ്യണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതുവരെ കൃത്യമായി ഡയാലിസിസ് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീടതുണ്ടായിട്ടില്ല. യുദ്ധത്തെ തുടർന്ന് അൽ അക്സ ആശുപത്രിയിൽ മാത്രമായിരുന്നു ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നത്. News desk Keralakaumudi.